പ്രളയം ദുരന്തഭൂമിയാക്കിയ kavalapara പുത്തുമല ദുരന്തങ്ങൾക്ക് അഞ്ചാണ്ട്. എഴുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പുത്തുമലയും കവളപ്പാറയും ഇന്നും നടുക്കുന്ന ഓർമ്മകളിൽ നിന്ന് പെയ്തൊഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് വൈകിട്ട് പെയ്ത മഴ വയനാട് പുത്തുമലയിൽ പതിനേഴ് ജീവനുകളെടുത്തപ്പോൾ അതേ ദിവസം തന്നെ മലപ്പുറത്തെ കവളപ്പാറയിൽ നഷ്ടമായത് അൻപത്തിയൊൻപത് പേരുടെ ജീവനുകൾ. കവളപ്പാറയിലെ ദുരന്തത്തിന് ആഘാതം കൂടുതലായിരുന്നു. മൊബൈൽ ടവറുകളും വൈദ്യുതി പോസ്റ്റുകളും ഉൾപ്പെടെ തകർന്നതിനാൽ ദുരന്ത വാർത്ത പുറത്തെത്താൻ ഏറെ വൈകിയിരുന്നു. തന്മൂലം രക്ഷാപ്രവർത്തനങ്ങളും വൈകി. ഓഗസ്റ്റ് ആദ്യം തന്നെ നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഓഗസ്റ്റ് എട്ടിന് വൈകുന്നേരം ഇരുട്ടിനൊപ്പം പെയ്തിറങ്ങിയ മഴയ്ക്ക് പ്രതികാരമെന്നോണം ശക്തി കൂടുതലായിരുന്നു. കവളപ്പാറയിലെ മുത്തപ്പൻകുന്നിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് നാൽപ്പത്തിരണ്ട് വീടുകൾ മണ്ണിനടിയിൽപ്പെട്ടു. മഴയിലും മണ്ണിടിച്ചിലിലും ഉരുൾപൊട്ടലിലും വൈദ്യുതി ലൈനുകളും മൊബൈൽ ടവറുകളും നിലംപൊത്തിയപ്പോൾ പുറം ലോകം ഈ വാർത്ത അറിഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറോളം വൈകിയായിരുന്നു. അൻപത്തിയൊൻപത് പേരാണ് അന്നത്തെ ദുരന്തത്തിൽ മരണപ്പെട്ടത്. ഇനിയും കണ്ടെത്താത്ത പതിനൊന്ന് പേർ ബാക്കി എന്നത് ഈ ദുരന്തത്തിന്റെ ആഴം ചിന്തിക്കുന്നതിനും എത്രയോ വലുതായിരുന്നു എന്നതിന് തെളിവാണ്. അതേസമയം ദുരന്തത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവർ ഇന്നും ആ ഓർമ്മകൾക്ക് നടുവിലാണ്. മരണപ്പെട്ടവരുടെ എണ്ണം കുറഞ്ഞു എന്നതല്ല, പുത്തുമല ദുരന്തവും സമാനമായിരുന്നു. പന്ത്രണ്ട് മൃതദേഹങ്ങൾ പുത്തുമലയിൽ നിന്ന് കണ്ടെത്തി. കണ്ടെത്താനാകാതെ ഇപ്പോഴും അഞ്ചു പേർ പുത്തുമലയിലെ മണ്ണിനടിയിലുണ്ട്. പുത്തുമല ഗ്രാമത്തിൽ അൻപത്തെട്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിരണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു. ഏക്കർ കണക്കിന് കൃഷിയിടം മണ്ണിനടിയിലായി. താഴ്വാരത്തെ ആരാധനാലയങ്ങൾ, ക്വാർട്ടേഴ്സുകൾ, വാഹനങ്ങൾ, എസ്റ്റേറ്റ് പാടി, ക്യാന്റീൻ, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയവയും മലവെള്ളത്തിൽ തകർന്നടിഞ്ഞു. ഭവനരഹിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച തുകയും കൈമാറി. സന്നദ്ധ പ്രസ്ഥാനങ്ങളുടെ സഹായത്തോടെ ഏതാനും കുടുംബങ്ങൾ സുരക്ഷിത സ്ഥലങ്ങളിൽ ചേക്കേറി. വിവിധ സ്ഥാപനങ്ങളും സന്നദ്ധ പ്രസ്ഥാനങ്ങളും ജില്ലാ ഭരണകൂടവുമായി കൈകോർത്ത് അൻപത്തിയാറ് കുടുംബങ്ങൾക്ക് ഹർഷം പദ്ധതിയിലൂടെ വീടൊരുങ്ങി. kavalapara ദുരന്തം നടന്ന ആദ്യഘട്ട പുനരധിവാസമെന്നോണം ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലുള്ള നൂറ്റിയെട്ട് കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. തുടർന്ന് ഇരുപത്തഞ്ച് കുടുംബങ്ങളെയും കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തി വീടൊരുക്കി. ഇതിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ആറ് ലക്ഷം രൂപ വീതം ഉപയോഗിച്ച മുപ്പത്തിമൂന്ന് കുടുംബങ്ങളുടെ പേരിൽ ഭൂദാനത്ത് വാങ്ങിയ ഭൂമിയിൽ വീട് വെച്ച് നൽകിയത് വ്യവസായി എം എ യൂസഫലിയാണ്. വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിലുമായി വീടുകൾ ഒരുങ്ങി. സുരക്ഷിത ഇടങ്ങളിൽ എത്തിയതിന്റെ ആശ്വാസം കവളപ്പാറയിലെയും പുത്തുമലയിലെയും ജനങ്ങളിൽ ഓരോരുത്തരിലുമുണ്ട്. ഒപ്പം അന്നത്തെ ആ രാത്രിയുടെ പേടിപ്പെടുത്തുന്ന ഓർമ്മകളും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.